ബന്ധുവീട്ടിൽ വന്നു മടങ്ങിയ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ നാൽപ്പത്തിനാലുകാരനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. റോസുമല ശരണ്യ ഭവനിൽ സുനിൽകുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മൈലമൂട്ടിലെ ബന്ധുവീട്ടിലാണ് സുനിൽകുമാർ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. ബന്ധുവീട്ടിലെത്തിയ യുവതി തിരികെ വീട്ടിലേക്ക് പോകുന്നതിനായി നടന്നു നീങ്ങവേ യുവതിക്കടുത്തെത്തിയ സുനിൽകുമാർ കടന്നു പിടിക്കുകയായിരുന്നു. യുവതി ബഹളം വെച്ചുവെങ്കിലും ഇയാൾ പിന്നീടും അതിക്രമം തുടർന്നു. യുവതിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടെ സുനിൽകുമാർ മുങ്ങി. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കുളത്തൂപ്പുഴ പോലീസ് സ്ഥലത്തെത്തി യുവതിയിൽ നിന്നും വിശദമായ മൊഴി രേഖപ്പെടുത്തി. പിന്നീട് കേസെടുത്ത പോലീസ് സുനിൽകുമാറിനെ പിടികൂടുകയായിരുന്നു. ലൈംഗികാതിക്രമം, സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണം തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾക്കും തെളിവെടുപ്പുകൾക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പോകുന്ന വഴി വിജനമായ സ്ഥലത്താണ് പ്രതി തടി തടി പണി ആയിരുന്നു. പ്രതി ആ സമയം അവിടെ വന്ന് ഇവരെ കയറി പിടിക്കുകയും എടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ വിവരം അറിയിച്ചെടുത്ത് പോയി അവരെ അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്ത് മറ്റ് നടപടി സ്വീകരിച്ചു. പിന്നെ വിളിച്ച് അറിയിച്ച്, നമ്മളെ സി എ വിളിച്ചറിയിച്ച്, സി എയുടെ നിർദ്ദേശപ്രകാരം ഞാൻ നമ്മളെ പാർട്ടിയും ഷാജഹാൻ സാറ് നമ്മളെ പാർട്ടികൾ പോയി കൂട്ടിക്കൊണ്ടുവന്ന് പിന്നെ അവരെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്ത് പ്രതിയെ റിമാൻഡ് ചെയ്തു.
Kulathupuzha circle inspector B Aneesh, S ഐമാരായ ഷാജഹാൻ, അനിൽകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Nattuvartha, Kulathupuzha.